വിശമിഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ അധ്യായം ഏലിയ ഖൊറേബിൽ ഏലിയ ചെയ്ത കാര്യങ്ങളും പ്രവാചകന്മാരെ വാളിനിരയാക്കിയ വിവരവും ആഹാബ് ജസബലിനോട് പറഞ്ഞു അപ്പോൾ അവൾ ദൂതനെ അയച്ച ഏലിയായോട് പറഞ്ഞു നാളെ ഈ നേരത്തിനു മുൻപ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവൻറ്റേതുപോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ അതും അതിലപ്പുറവും എന്നോട് ചെയ്യട്ടെ ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു അവൻ യൂതായിലെ ബെർഷബായിലെത്തി അവിടെ വെച്ച പൃഥ്വിനെ വിട്ടു പിരിഞ്ഞു അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാമൂൾ തണലിലിരുന്നു അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു കർത്താവേ മതി എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടിയുണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ഇതാ തലയ്ക്കൽ ഇരിക്കുന്നു അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ പറഞ്ഞു എഴുന്നേറ്റ് ഭക്ഷിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അതിൻ്റെ ശക്തി കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു കർത്താവിൻ്റെ മലയായ ഹൊറെ അവൻ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം അവൻ ശ്രവിച്ചു ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നു ഏലിയ ഉത്തരം പറഞ്ഞു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അവർ അങ്ങേടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എൻ്റെ ജീവനെയും അവർ വേട്ടയാടുകയാണ് നീ ചെന്ന മലയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുക അവിടുന്ന് അല്ലി ചെയ്തു കർത്താവ് കടന്നുപോയി അവിടുത്തെ മുമ്പിൽ മലകൾ പുലർന്നും പാറകൾ തകർത്തും കൊണ്ട് കൊടുങ്കാറ്റടിച്ചു കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു കാറ്റ് കാറ്റുകഴിഞ്ഞു ഭൂകമ്പമുണ്ടായി ഭൂകമ്പത്തിലും കർത്താവില്ലായിരുന്നു ഭൂകമ്പത്തിനു ശേഷം അഗ്നിയുണ്ടായി അഗ്നിയിലും കർത്താവില്ലായിരുന്നു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദു സ്വരം കേട്ടു അപ്പോൾ ഏലിയ മേലങ്കിക്കൊണ്ട് മുഖം മറച്ചു പുറത്തേക്ക് വന്ന് ഗുഹാമുഖത്ത് നിന്നു അപ്പോൾ അവനൊരു സ്വരം കേട്ടു ഏലിയ നീ ഇവിടെ എന്തു ചെയ്യുന്നു അവൻ പ്രതിഭജിച്ചു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീഷ്ണതയാൽ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എൻ്റെയും ജീവൻ അവർ വേട്ടയാടുന്നു കർത്താവ് കൽപ്പിച്ചു നീത മാസ്കസിനടുത്തുള്ള മരുഭൂമിയിലേക്ക് മടങ്ങുക അവിടെ ഹസായേലിനെ സിറിയ രാജാവായി അഭിഷേകം ചെയ്യുക നിംഷയുടെ മകൻ യേഹുവിനെ ഇസ്രായേൽ രാജാവായും ആബേൽ മെഹോലായിലെ ഷാഫാത്തിൻ്റെ മകൻ ഏലീഷായെ നിനക്ക് പകരം പ്രവാചകനായും അഭിഷേകം ചെയ്യുക ഹസായേലിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ യേഹു വധിക്കും യേഹുവിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ ഏലീഷ വധിക്കും എന്നാൽ ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കുകയോ അവനെ ചുംബിക്കുകയോ ചെയ്യാത്ത ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ അവശേഷിപ്പിക്കും ഏലീഷായെ വിളിക്കുന്നു ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ടു പന്ത്രണ്ട് ഏർ കാള ഒഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിന്റെ മകൻ ഏലീഷായെ കണ്ടു അവൻ പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നു ഏലിയ അവൻറെ സമീപത്തു കൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ മേലങ്കി അവൻ്റെ മേലിട്ടു ഉടനെ അവൻ കാളകളെ വിട്ട് ഏലിയായ പിന്നാലെ ഓടിച്ചെന്ന് പറഞ്ഞു മാതാപിതാക്കന്മാരെ ചുംബിച്ച് യാത്ര പറഞ്ഞിട്ട് ഞാൻ അങ്ങേ അനുഗമിക്കാം ഏലിയ പറഞ്ഞു പോയിക്കൊള്ളൂ ഞാൻ നിന്നോട് എന്തു ചെയ്തു അവൻ മടങ്ങിച്ചെന്ന് ഒരേർ കാളയെ കൊന്ന് കലപ്പ കത്തിച്ച് മാംസം വേവിച്ച് ജനത്തിന് കൊടുത്തു അവർ ഭക്ഷിച്ചു ഏലീഷ ഏലിയയെ അനുഗമിച്ച് അവൻ്റെ ശുശ്രൂഷകനായി തീർന്നു